നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്ത വായിക്കുന്നത് അനു മനു. നമ്മളിപ്പോൾ നിൽക്കുന്നത് അങ്കമാലി സഹകരണ സംഘത്തിന്റെ മുൻപിലാണ്. ഇന്നിപ്പോൾ C P I M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം.
അങ്കമാലി അർബൻ സഹകരണ സംഘത്തെ സംരക്ഷിക്കുക, സംഘത്തിൽ വരുന്ന തുകകൾ നിക്ഷേപകർക്ക് വിതരണം ചെയ്യുക, കോൺഗ്രസ് നേതാക്കളായ വായ്പാ തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന എം എൽ എയുടെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക, നൂറ്റി ഇരുപത്തിയൊന്ന് കോടിയുടെ തട്ടിപ്പ് നടത്തിയ ഭരണസമിതിയെയും വായ്പാ തട്ടിപ്പ് നടത്തിയ നേതാക്കളെയും സംരക്ഷിക്കുന്ന കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് C P I M Angamaly area committee നടത്തിയ പ്രതിഷേധ സദസ്സ് ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് അങ്കമാലി അർബൻ സഹകരണ സംഘത്തിന് മുൻപിൽ നടന്നു.
C P M Angamaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് അർബൻ ബാങ്കിന് മുമ്പിൽ സമരം നടക്കുന്നത്. ഞാൻ party area secretary K P രജീഷാണ്. ഞങ്ങൾ ഈ ഒരു സമരം ഇന്ന് നടത്താൻ കാരണം, കഴിഞ്ഞ മൂന്ന് നാല് ദിവസക്കാലമായി അർബൻ ബാങ്ക് തുറന്നു പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. നമുക്കെല്ലാം അറിയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന പി ടി പോളിന്റെ നിര്യാണത്തെ തുടർന്ന് ഇവിടെ വലിയ രൂപത്തിൽ വായ്പാ തട്ടിപ്പ് നടത്തിയതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയുണ്ടായി. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുറെ നിക്ഷേപകരുടെ പണമെടുത്ത് ഇവിടെയുള്ള പ്രമാണിമാരും കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വലിയ വായ്പാ തട്ടിപ്പാണ് അങ്കമാലിയിൽ നടന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഇവിടെ പണം നിക്ഷേപിക്കാൻ വരുന്നവരെ തന്നെ മറ്റു ബാങ്കുകളിൽ നിന്ന് പ്രചോദിപ്പിച്ചുകൊണ്ട് വലിയ പലിശയെല്ലാം കൊടുത്തുകൊണ്ടാണ് ആളുകളെ പ്രേരിപ്പിച്ച് ഇവിടേക്ക് നിക്ഷേപം മാറ്റിയത്. അങ്ങനെ അല്പം പലിശ കൂടുതൽ കിട്ടുമെന്ന് കരുതി ഇവിടെ നിക്ഷേപം നടത്തിയ ഈ അങ്കമാലിയിലെ നൂറുകണക്കിന് നിക്ഷേപകരാണ് വെട്ടിലായി മാറിയിട്ടുള്ളത്. ആ നിക്ഷേപകരുടെ പൈസ തിരിച്ചു കൊടുക്കുക, സഹകരണ സംഘത്തെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും അതുപോലെ കോൺഗ്രസ് നേതാക്കളായ വായ്പാ തട്ടിപ്പ് നടത്തുന്ന ആളുകളെ സംരക്ഷിക്കുന്ന എം എൽ എയുടെ ഇരട്ടത്താപ്പ് അത് ഉപേക്ഷിക്കണമെന്നും നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ വായ്പാ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്തി തെറ്റുകാർക്കെതിരെ നിലപാട് സ്വീകരിക്കണമെന്നും കോൺഗ്രസ് ഭരണസമിതിയുടെ പൂർണ്ണ നേതൃത്വത്തിലുള്ള ഈ ബാങ്കിൽ നടന്ന വെട്ടിപ്പിൽ ഉത്തരവാദികളായ ആളുകൾക്കെതിരെ കോൺഗ്രസ് പാർട്ടിയും നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്.
പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് സി കെ സലീംകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
കള്ളത്തരത്തിന് നേതൃത്വം കൊടുത്ത ഭരണസമിതിയെയും കള്ളത്തരത്തിന് കൂട്ടുനിന്ന ജീവനക്കാരെയും കൈത്തുറങ്കിലടക്കാൻ ആവശ്യമായ സമീപനം ഉണ്ടാകണം. ഈ അഴിമതികളെയും ഈ പാഴ്- പാഴുകളെയും നിയമത്തിന്റെ മ- വശത്തിലേക്ക് കൊണ്ടുവന്ന് ഈ സ്ഥാപനത്തെ സംരക്ഷിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിപൂർണമായും ഉണ്ടാകും എല്ലാ അർത്ഥത്തിലുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളിവിടെ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ കൂട്ടായ്മ മുഴുവൻ സഹകാരികളുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം advocate K K Shibu, circle സഹകരണ union chairman K A Chackochan, Kanjoor service സഹകരണ ബാങ്ക് പ്രതിനിധി ആൻസി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അതാണ് ചെയ്യേണ്ടത്. ഞാൻ ബാങ്കിൽ നിന്ന് നല്ല കടവും എടുത്ത് നാ- ഒരു നാട്ടിലെ ബാങ്കിനെ മുടിപ്പിച്ച് വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് വേദാന്തം പ്രസംഗിച്ചാൽ ജനം തിരിച്ചു ചോദിക്കും.
വർഷങ്ങളായി വിൽക്കാൻ ശ്രമിച്ചിട്ടും വിൽക്കാതെയിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകൾ, കടമുറികൾ, ഫ്ളാറ്റുകൾ, ഗോഡൌണുകൾ എന്നിവയുടെ പരസ്യങ്ങൾക്കും വിൽപ്പനയ്ക്കും വിളിക്കേണ്ട number seven zero three four eight seven three one two three, double seven three six nine six four double eight three.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.